B S C nursing fourth year final year exam എഴുതാൻ വേണ്ടിയിട്ട് എല്ലാ എക്സ് എല്ലാ ഫീസും കംപ്ലീറ്റ് ആക്കണമായിരുന്നു. എനിക്ക് ആ സമയം മൂന്ന് ലക്ഷം രൂപയോളം ഫീസ് അടച്ച് തീർക്കാനുണ്ടായിരുന്നു. എൻ്റെ വീട്ടിലെ സാമ്പത്തികം വെച്ചിട്ട് പത്തായിരം രൂപ പോലും ആ സമയം മറിക്കാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായിരുന്നു. ഞാൻ കുറേ sakshyam കേട്ടു. സാക്ഷ്യത്തിൽ അമ്മ മാതാവിൻ്റെ അടുത്ത് ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഏതൊരു കാര്യവും നടക്കും എന്ന് കുറച്ച് sakshyam ഞാൻ കേട്ടു. അടുത്ത് അമ്മ അമ്മ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, നീ എന്തായാലും മൂന്ന് ദിവസം ഡേറ്റ് വെച്ച് അമ്മ മാതാവിനോട് ചോദിക്ക്, നിനക്കത് കിട്ടും. അങ്ങനെ ഞാൻ മാതാവിൻ്റെ അടുത്ത് മൂന്ന് ദിവസം ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചു. ഡേറ്റ് വെച്ചതിൽ മൂന്നാം ദിവസം, അതായത് ജനുവരി മുപ്പത്, മുപ്പത്തൊന്ന്, ഫെബ്രുവരി ഒന്നാം തീയതി. ഫെബ്രുവരി ഒന്നാം തീയതി പ്രിൻസിപ്പൽ ഉച്ച കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എന്നെ ഓഫീസ് റൂമിലോട്ട് വിളിച്ചു. അപ്പോൾ എൻ്റെ ക്ലാസ് റൂം വരുന്നത് ഫസ്റ്റ് ഫ്ലോറിലാണ്. അതിനോടടുത്ത് ചെയ്യുന്നൊരു ചാപ്പലുണ്ട്. ആ ചാപ്പൽ ക്രോസ് ചെയ്തിട്ട് വേണം പ്രിൻസിപ്പലിൻ്റെ റൂമിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ പ്രിൻസിപ്പലിൻ്റെ റൂമിലോട്ട് പോകാൻ നേരത്ത് ചാപ്പലിൽ നോക്കിയിട്ട് അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു, മൂന്ന് ദിവസം ഞാൻ ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചു എല്ലാവരെ പോലെ, ഇന്ന് മൂന്നാമത്തെ ദിവസം ആ പ്രിൻസിപ്പലിൻ്റെ മുമ്പിൽ നിന്ന് എന്നെ കരയിപ്പിക്കല്ലേ, എനിക്കെങ്ങനെയും ഒരു വഴി കാണിച്ചു തരണം എന്നും പറഞ്ഞിട്ട് ഞാൻ പോയി. റൂമിൽ കയറാൻ നേരത്ത് പ്രിൻസിപ്പൽ ചിരിച്ചുകൊണ്ട് വിളിച്ചു, അഞ്ജു കയറി വാ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നേരെ ചാപ്പലിൽ പോയി ദൈവത്തിനോട് നന്ദി പറയേ, നിൻ്റെ മൂന്ന് ലക്ഷം രൂപയോളം വരുന്ന ഫീസ് അടച്ചു, ദൈവം സഹായിച്ച ഒരു വ്യക്തി വഴി സ്പോൺസർ കിട്ടി, അങ്ങനെ മൂന്ന് ലക്ഷം രൂപയോളം വരുന്നതിൻ്റെ ഫീസ് മുഴുവനോടെ അടച്ചു കഴിഞ്ഞു. ഇനി നിനക്ക് എക്സാം എഴുതാം, നീ എക്സാമിൽ മാത്രം കോൺസെൻട്രേഷൻ ചെയ്ത് പഠിച്ചാൽ മതി എന്ന് പറഞ്ഞു.